സ്നേഹമുള്ള എന്റെ പ്രിയ കുഞ്ഞുമക്കളെ, ഈശോയുടെ തിരുപ്പിറവിയുടെ ഏറ്റവും അടുത്ത തിരുമണിക്കൂറിലേക്ക് നമ്മൾ എല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ, ഏറെ സന്തോഷത്തോടു കൂടി ഈശോയുടെ തിരുപ്പിറവിയുടെ ആശംസകൾ ഞാൻ നേരുകയാണ്. എന്തിനാണ് ഈശോ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത്? ഈശോ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത് മനുഷ്യ മക്കളെ മുഴുവനും ദൈവമക്കളാക്കാൻ വേണ്ടിയാണ്. ഈ വലിയ സന്ദേശമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ജനിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. എന്നാൽ ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക, ദൈവിക മനുഷ്യനായി വളരുക, ഇതിനു വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നത്. ഈ ഒരു വലിയ സന്ദേശം നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ വലിയ സന്ദേശം ഒരു ഒരിക്കൽ കൂടി നമ്മുടെ മനസ്സിലേക്ക് വിളിച്ചറിയിച്ചുകൊണ്ട് ഈശോ ആഗതനാകുന്നു. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു.